ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള സജീവ ചർച്ചകളാണ് കേരളത്തിലെങ്ങും. മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും പൊതുസമൂഹവുമൊക്കെ ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ തിലകന്റെ മകൾ സോണിയയുടെ വെളിപ്പെടുത്തലുകളും ചർച്ചയാവുകയാണ്. ഒരു പ്രധാന നടൻ മോശമായി പെരുമാറിയെന്ന് സോണിയ വെളിപ്പെടുത്തിയിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിലൂടെ സോണിയ മറ്റൊരു കാര്യം കൂടി പറഞ്ഞിരുന്നു. എല്ലാവരും തിലകനെ സിനിമയിൽ നിന്നും മാറ്റി നിർത്തിയപ്പോൾ തിലകന് അവസരങ്ങൾ നൽകാൻ മറ്റുള്ളവരോട് ആവശ്യപ്പെട്ട സുരേഷ് ഗോപിയുടെ പേര് പറയാതിരിക്കാൻ കഴിയില്ല എന്ന്, സുരേഷ് ഗോപി തിലകനെ ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചുവെന്ന് മകൾ സോണിയ പറയുകയാണ്. സുരേഷ് ഗോപിയുടെ പേര് പറയാതിരിക്കാൻ കഴിയില്ല, ചിന്താമണി കൊലക്കേസിലേക്ക് നിർദ്ദേശിച്ചത് അദ്ദേഹമാണെന്നാണ് സോണിയ ചാനൽ ചർച്ചയിലൂടെ പറയുന്നത്. അപ്രഖ്യാപിത വിലക്ക് നേരിടുന്ന സമയത്ത് ചിന്താമണി കൊലക്കേസ് എന്ന സിനിമയിലേക്ക് തിലകനെ സജസ്റ്റ് ചെയ്തത് സുരേഷ് ഗോപിയാണെന്ന് തിലകന്റെ മകൾ സോണിയ വ്യക്തമാക്കി കഴിഞ്ഞു.
ഒരു കമ്മീഷനെ നിയോഗിച്ചു. ആ കമ്മീഷൻ അതിൻ്റെ ഫൈൻഡിങ്സ് അറിയിച്ചു. ഇതിനകത്ത് എന്ത് കാലതാമസമുണ്ടായി, എന്തുകൊണ്ട് ഇത്രയും നാളും വന്നില്ല, ഇതൊന്നും ചോദിക്കണ്ട. വന്നല്ലോ. വന്നതിന് അനന്തര നടപടികൾ അത് സർക്കാർ പ്രചോദിപ്പിച്ചായാലും ആവശ്യപ്പെട്ടായാലും അത് ഡിമാൻഡ് എൻഫോഴ്സ് ചെയ്താലും ശരി തന്നെ, എല്ലാ സംഘടനകളും ഒത്തുചേർന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചിലപ്പോൾ അവരുടെ തന്നെ അറിവിലെത്തുന്നത് ഇത് ഇത്രയും ആഴത്തിലുള്ള പ്രശ്നങ്ങളാണെന്ന് ഇപ്പോഴായിരിക്കും. അപ്പോൾ അതിനെ സംബന്ധിച്ച് നമ്മളെപ്പോഴും അങ്ങനല്ലേ, ഓരോ സംവിധാനത്തിലും. ഇത് സിനിമാ മേഖലയിൽ മാത്രമാണോ? ബാങ്കിങ് മേഖലയിലല്ലേ, തൊഴിലിടങ്ങളിലെല്ലാം ഇല്ലേ ഇത്, ഇല്ലേ? അപ്പോൾ അതെല്ലാം കവറപ്പ് ചെയ്ത് വരാനുള്ള റിഫൈൻമെൻറ്റ് വേണം. അതിനാണ് ഇതുപോലെയുള്ള കാലാകാലങ്ങളിൽ ഓരോ വലിയ പാതകങ്ങൾ കണ്ടുപിടിച്ച് ക്രോഡീകരിച്ച് ഇതിനുള്ള ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് കൂടി ഹേമ കമ്മീഷൻ റെക്കമെൻഡേഷൻസിലുണ്ടാവും. അതെല്ലാം പരിശോധിച്ച് നടപ്പിലാക്കിയെടുക്കും. അത്രയേ ഉള്ളൂ. ആയണ്ട, ചോദ്യമില്ല, കഴിഞ്ഞു. അപ്പം അതിന് തിരുത്തൽ നടപടികൾ ഉണ്ടാകും. അതിനാണൊരു ഭരണമുള്ളത്, ഭരണയന്ത്രമുള്ളത്. അത് നടപ്പിലാക്കും. ഞാനും നിങ്ങളുമെല്ലാം പ്രതീക്ഷിക്കുന്നു. ഒരുപക്ഷെ സിനിമാ പ്രവർത്തകരും അത് ആഗ്രഹിക്കുന്നുണ്ടാവും. ഇങ്ങനെയുള്ള ന്യൂനതകൾ ഇനി ആരും എടുത്തു പൊക്കി കൊണ്ടുവന്ന് ഒരു അന്തരീക്ഷം നശിക്കുന്നു. സിനിമ എന്ന് പറയുന്നത് ഒരു കോടിയും പത്ത് കോടിയും വാങ്ങുന്ന ആളിൻ്റെ അല്ല മേഖല. ഒരു ദിവസം രണ്ടായിരം രൂപ ശമ്പളം വാങ്ങിപ്പോകുന്ന ഒരാളും അങ്ങനെ രണ്ടായിരം രൂപ ദിവസക്കൂലി വാങ്ങിച്ചിട്ട് ചുമക്കാത്ത ഭാരം ചുമക്കുന്ന, അത് എന്നും അതിനുള്ള ഗ്യാരണ്ടി ഇല്ലാത്ത ഒരു അൺഓർഗനൈസ് സെക്ടറുണ്ട് സിനിമയിൽ. അവരുടെയും കൂടി അന്നമാണ് സിനിമാ നിർമ്മാണമെന്ന് പറയുന്നത്. അപ്പം മേഖലയിലെ ഒരു വലിയ അപാകതയെ പെരുപ്പിച്ച് കാണിച്ചാലും ആ മേഖലയുടെ നിലനിൽപ്പിനെ അത് ബാധിക്കും. ഇതൊരു ആകർഷണമല്ലേ സിനിമയെന്ന് പറയുന്നത്? ഭയങ്കര മാഗ്നറ്റിക് പവറല്ലേ ഇതിനുള്ളത്. അത് നമ്മൾ നശിപ്പിച്ച് കളയാനും പാടില്ല.
ഒന്നും ഉണ്ടായില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. അല്ലെങ്കിൽ ഉണ്ടായതിനെല്ലാം ഞാൻ പിന്തുണയ്ക്കുന്നുമില്ല, അതിനെ എതിർക്കുന്നുമില്ല. പക്ഷേ നൽവഴിക്ക് ഇനി നടപ്പുണ്ടാവണം. അത് കാലാകാലങ്ങളിൽ ഇനി ഇനി പത്ത് വർഷം കഴിയുമ്പോൾ ഇതിൻ്റെ അടുത്ത ഗ്രേഡ് ചിലപ്പോൾ വരും. അപ്പോഴും നമുക്ക് തിരുത്തേണ്ട ഉത്തരവാദിത്തമുണ്ട്. അത് സിനിമയുമായി ബന്ധപ്പെട്ട് സർക്കാരിലെ വിഭാഗം അത് നിർദ്ദേശിക്കും. എല്ലാ സംഘടനകളും ഒത്തുചേർന്ന് അതിനുള്ള പോംവഴി കണ്ടെത്തും.